മഹാരാജാസ് കോളേജിലേക്ക് എല്ലാവരും പ്രവേശനം ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഒട്ടുമിക്ക ആളുകളും, മലയാളികളായിട്ടുള്ള ഒട്ടുമിക്ക ആളുകളും മഹാരാജാസ് കോളേജിൽ അഡ്മിഷൻ കിട്ടണമെന്ന്, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പഠിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാമ്പസാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ ചെറുപ്പത്തിൽ മഹാരാജാസ് കോളേജിന് എതിർവശത്തുള്ള സുഭാഷ് പാർക്കിലെല്ലാം അവധിക്കാലത്തും സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ വീട്ടുകാരുമൊത്ത് പാർക്കിൽ പോകുന്ന സമയത്ത്, അതായത് വാപ്പയുടെ സ്ഥലം ഫോർട്ട് കൊച്ചിയാണ്, ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്ന വഴി ഇടയ്ക്ക് പാർക്കിലൊക്കെ കയറിയിട്ടാണ് ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാറ്. അപ്പോൾ അങ്ങനെ പോ പോകുമ്പോഴൊക്കെ വാപ്പ എല്ലാം എല്ലാം നമുക്ക് ഈ കോളേജ് കാണിച്ചു തരും. പഠിച്ച് വലുതാകുമ്പോൾ ഈ കോളേജിലൊക്കെ പോയി പഠിക്കണ കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. അപ്പോഴൊക്കെ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പിന്നീട് പഠനം ഒക്കെ കഴിഞ്ഞ് എസ് എസ് എൽ സി ഒക്കെ കഴിഞ്ഞ് ഹൈ ഫസ്റ്റ് ക്ലാസ് മാർക്കൊക്കെ കിട്ടി എല്ലാ കോളേജിലേക്കും അപ്ലൈ ചെയ്തു. പക്ഷേ വീടിൻ്റെ തൊട്ടടുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത് പോകാൻ സൗകര്യപ്രദമായി കാലടിയിൽ ശ്രീശങ്കര കോളേജ് ഉണ്ടായിരുന്നു, ആലുവയിൽ യു സി കോളേജ് ഉണ്ടായിരുന്നു, എടത്തല അൽ അമീൻ കോളേജ് ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ സെയിൻറ്റ് ആൽബർട്ട്സ് കോളേജ്, പിന്നെ കളമശ്ശേരിയിലാണെങ്കിൽ സെയിൻറ്റ് പോൾസ് കോളേജ്, പിന്നെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ എറണാകുളം മഹാരാജാസ് കോളേജ്, പിന്നെ തേവരയിൽ എസ് എച്ച് കോളേജ്, ഇങ്ങനെയൊക്കെയുള്ളൂ. ഈ പറഞ്ഞ കോളേജുകളിലെല്ലാം എസ് എസ് എൽ സി കഴിഞ്ഞപ്പോൾ നിരത്തി പിടിച്ച് ആപ്ലിക്കേഷനെല്ലാം കൊടുത്തു. ഞാൻ കൊടുത്തത് സെക്കൻഡ് ഗ്രൂപ്പ് ഫസ്റ്റ് ഓപ്ഷൻ വെച്ചു. അങ്ങനെയൊക്കെ ഹൈ ഫസ്റ്റ് ക്ലാസ് ഉള്ളതുകൊണ്ട് ആ ഒരു പ്രതീക്ഷയിൽ അങ്ങനെയൊക്കെയാണ് വെച്ചത്. എല്ലാ കോളേജിലും അങ്ങനെയാണ് വെച്ചത്. ഏറ്റവും രസകരമായ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ കോളേജുകളിലെല്ലാം അപ്ലൈ ചെയ്തെങ്കിലും ഒരൊറ്റ കോളേജിൽ നിന്ന് പോലും എനിക്ക് ഒരു ചാൻസ് കാർഡ് പോലും വന്നില്ല. അതാണ് ഏറ്റവും രസം. അതായത് തേർഡ് ഗ്രൂപ്പിന് പോലും ഒരു കാർഡ് പോലും എനിക്ക് വന്നില്ല. ഏറ്റവും അവസാനം മഹാരാജാസ് കോളേജിൽ നിന്ന് എനിക്ക് ഒരു ചാൻസ് കാർഡ് വരികയാണ് തേർഡ് ഗ്രൂപ്പിന്. അപ്പം ഏറ്റവും ലാസ്റ്റ് ഓപ്ഷൻ വെച്ചിരുന്ന തേർഡ് ഗ്രൂപ്പിലേക്ക് ചാൻസ് കാർഡ് വന്നു. ഞാൻ പോയി ജോയിൻ ചെയ്തു, ഹിസ്റ്ററി വിഭാഗത്തിൽ ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഈ സെക്കൻഡ് ഗ്രൂപ്പിൽ ആളൊഴിവ് വരുമല്ലോ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ ഗ്രൂപ്പിലേക്ക് മാറാനുള്ള ഓപ്ഷൻ കിട്ടി. അങ്ങനെ എഫ് ബാച്ചിൽ എത്തിച്ചേർന്നു. അങ്ങനെ മഹാരാജാസ് കോളേജിൻ്റെ എഫ് ബാച്ചിൽ സെക്കൻഡ് ഗ്രൂപ്പിലേക്ക് എഫ് ബാച്ചിലേക്ക് എത്തിച്ചേർന്നു. ഞങ്ങളുടെ എഫ് ബാച്ചിൻ്റെ ക്ലാസ് റൂമാണിത്.
സുവോളജി കണ്ടോ, സുവോളജി ഗാലറി. ഈ ലാ ഈ ഗാലറി ക്ലാസ്സിലിരുന്നാണ് ഞങ്ങളുടെ രണ്ട് വർഷത്തെ പ്രീ ഡിഗ്രി പഠനം. നല്ല രസകരമായ രണ്ട് വർഷങ്ങളായിരുന്നു. ഒത്തിരി സൗഹൃദങ്ങൾ അന്ന് തൊട്ട് ഇന്ന് വരെയും ഇപ്പോൾ തുടരുന്ന ഒത്തിരി സൗഹൃദങ്ങൾ ലഭിച്ച ക്ലാസ് റൂമാണിത്. ആ പിരിയൻ ഗോവണി, ഇതൊക്കെ ഒത്തിരി രസകരമായ അനുഭവങ്ങൾ പകർന്നു നൽകിയിട്ടുള്ള പിരിയൻ ഗോവണിയാണ്. അങ്ങനെ ആ ക്ലാസ്സിൽ ഒത്തിരി ഒത്തിരി നല്ല സൗഹൃദങ്ങൾ, ക്ലാസ് കട്ട് ചെയ്ത് പോകുന്നതും അല്ല സമരമരത്തിൻ്റെ ചോട്ടിൽ പോയി ഇരിക്കാൻ വേണ്ടി ഈ വഴി കടന്ന് ഈ പിരിയൻ ഗോവണിയിലൂടെ താഴേക്ക് ഇറങ്ങി പോകുന്നതും. ഈ പിരിയൻ ഗോവണിയുടെ അടുത്താണ് ഹിന്ദി ക്ലാസ്. ആ ഹിന്ദി ക്ലാസ്സിൽ കൃത്യമായിട്ട് കയറുമായിരുന്നു. അത് നല്ല ടീച്ചേഴ്സൊക്കെ പഠിപ്പിക്കണ നല്ല രസമുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ കയറിയിരിക്കുമായിരുന്നു. മറ്റേ സയൻസ് ക്ലാസ്സൊക്കെ ബോറായതുകൊണ്ടൊക്കെ ക്ലാസ്സിൽ കയറലൊക്കെ കുറവായിരുന്നു. പകരം പുറത്തിറങ്ങി ഇങ്ങനെ ഫ്രണ്ട്സ് ഒന്നിച്ച് കറങ്ങി നടക്കലായിരുന്നു പരിപാടി. ഇതൊക്കെയാണ് ഫ്രണ്ട്സ്: അജി, സ്വപ്ന, സോന. ഇത് ഞങ്ങൾ വർഷങ്ങൾക്ക് ശേഷം മഹാരാജാസ് കോളേജിൽ ഒത്തുകൂടി എല്ലാവരും. ഏതാണ്ട് അറുപതോളം പിള്ളേർ ഞങ്ങളുണ്ടായിരുന്നു. അതിനകത്ത് ഭൂരിഭാഗം കുട്ടികളും വന്നു. അതിൽ മുതിർന്ന കുട്ടികളാണ് ഈ വരുന്നത്. ഞാൻ, എൻ്റെ പിറകിൽ ഷീജ, അതിൻ്റെ പിറകിലായിട്ട് ദ ബിന്ദു, പിന്നെ മായ, മഞ്ജു, ഇവരൊക്കെയാണ് നടന്നു വരുന്നത്. ഞങ്ങളന്ന് രസകരമായിരുന്നു. അന്ന് ഒത്തുകൂടി. ഇടയ്ക്കിടയ്ക്ക് ഒത്തുകൂടുമ്പോൾ ഈ പറഞ്ഞ ആളുകളൊക്കെ എല്ലാവരും മിക്കവാറും എന്താ സരസ്വതി, ഇത് മായ, ഇവരൊക്കെ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കാണുന്നവരാണ്. മറ്റുള്ള ആളുകളൊക്കെ വളരെ തിരക്കിലും പിന്നെ വിദേശത്തും മറ്റു ചില കാര്യങ്ങളിലൊക്കെ ആയതുകൊണ്ട് അവരൊക്കെ കാണാനും വരാനൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവർക്ക് വരാൻ വളരെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടൊക്കെ എത്തിച്ചേരാനൊക്കെ അവർ സാധ്യതകൾ കുറവാണ്. എങ്കിലും വാട്സപ്പ് വഴി ഞങ്ങളുടെ ഗ്രൂപ്പിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് ബാച്ചിലെ കുട്ടികൾ തമ്മിലെപ്പോഴും കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ട്. അത്യാവശ്യം ഇടയ്ക്കിടയ്ക്കൊക്കെ അവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് എത്തിച്ചേരാൻ പറ്റുന്നവർ എത്തി എറണാകുളത്ത് എവിടെയെങ്കിലുമൊക്കെ ലുലു മാളിലോ ഒബ്രോൺ മാളിലൊക്കെ ഞങ്ങൾ കൂടാറുണ്ട്. കഴിഞ്ഞ ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞങ്ങൾ പൂത്തോട്ടയിൽ ഒരു റിസോർട്ടിൽ എല്ലാവരും ഒത്തുകൂടി ഒരു വഞ്ചി ബോട്ടിൽ യാത്ര ചെയ്യുകയൊക്കെ ചെയ്തു. ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് കായലിലിറങ്ങി വെള്ളത്തിലിറങ്ങി കുറേ നേരം ഞങ്ങൾ ആസ്വദിച്ചു എല്ലാവരും. അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി സൗഹൃദങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ സ്കൂളിന് വേണ്ട ഹെൽപ്പുകളൊക്കെ ഈ സൗഹൃദ കൂട്ടായ്മ കോവിഡ് കാലത്ത് ഏതാണ്ട് ഒരു അൻപതിനായിരം രൂപയോളം ഞങ്ങൾ ഞങ്ങളുടെ സ്കൂളിന് വേണ്ടി ഈ കൂട്ടായ്മ വെറും വാട്സപ്പിലെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ അന്ന് നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും ഇവരൊക്കെ തരികയുണ്ടായി. അത്തരത്തിൽ വളരെ ഹെൽപ്ഫുള്ളും ഊർജ്ജസ്വലവുമായ ഒരു സൗഹൃദ കൂട്ടായ്മയാണ് ഞങ്ങളുടെ തൊണ്ണൂറ് തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് പ്രീ ഡിഗ്രി ബാച്ച്. അപ്പോൾ ഞങ്ങളുടെ ഒരു കുറേ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ കോളേജിൽ ഒത്തുകൂടുന്നതിന് വേണ്ടി ജിജിയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടായ്മ രൂപീകരിച്ച് അധ്യാപകരെ ക്ഷണിക്കാൻ വേണ്ടി ഞങ്ങളെ സുവോളജി പഠിപ്പിച്ച റീത്ത മാമും എൻ്റെ വീട്ടിൽ കാക്കനാടുള്ള വീട്ടിൽ പോയി ടീച്ചറെ ക്ഷണിക്കാൻ വേണ്ടി ഞങ്ങൾ പോയതാണ്. അവിടെ ജിജിയുണ്ട്, അതുപോലെ മായ, അജി, പിന്നെ ബിന്ദു, പ്രിയ, ഇത്രയും പേരാണ് ഞങ്ങൾ ക്ഷണിക്കാൻ പോയത്. ഞാൻ അതാണ് പ്രിയ. അങ്ങനെ എല്ലാവരും ഒത്തുചേർന്ന് നല്ലൊരു കൂട്ടായ്മയിൽ അധ്യാപകരെ ആദരിച്ചു, ഭക്ഷണം കഴിച്ച് ഞങ്ങളെല്ലാവരും അങ്ങനെ പിരിയുകയുണ്ടായി.